صلى الله على محمد صلى الله.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഖബറിന്റെ ഉള്ളിൽ കണ്ട ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം. ഒരു ദിവസം വരാനുണ്ട്. എന്തുണ്ട് നിന്റെ കയ്യിൽ? ആരെയും പിടിച്ചുകുലുക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു മെസ്സേജാണ്. മണ്ണിൽ നിന്ന് നമ്മൾ വന്നു, മണ്ണിന്റെ മുകളിൽ ഇപ്പോൾ ജീവിക്കുന്നു. ഇനി ആ മണ്ണിലേക്ക് തന്നെയാണ് നമ്മൾ മടങ്ങേണ്ടതും. ആ മണ്ണറ യഥാർത്ഥത്തിൽ ഇരുളറയാണ്. പാമ്പ്, തേള്, പുഴു എന്നിവയുടെ വാസകേന്ദ്രമാണ്. അവിടെ ഒരു തരി വെളിച്ചം പോലും ഉണ്ടാവുകയില്ല. കൂടെ ഇരിക്കാൻ, കുശലം പറയാൻ, നേരം പോക്കുണ്ടാകാൻ ഒരു കൂട്ടുകാരനില്ല. ഫർദൻ ഫർദ, ഒറ്റക്ക് ഒറ്റക്ക്, വഹീദൻ വഹീദ, തനിച്ച് തനിച്ച്, ഏകനായി വിഷണ്ണനായി ഖിയാമത്ത് നാൾ വരെ നമ്മൾ അവിടെ കിടക്കേണ്ടി വരും. ഖബറിന്റെ കുഴിയുടെ മുകളിൽ നിന്ന് പകർത്തിയ ചിത്രം കാണുക. എന്തൊരു ഭീകരം! ഇരുൾ മുറ്റിയ ഒറ്റപ്പെടുത്തുന്ന രംഗം. ആ ഖബർ, ആ മണ്ണറ മണിയറയാകാൻ വേണ്ടി എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സൂറത്തുൽ മുൽക്ക് ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് തടുക്കുന്ന ഒരു സൂറത്താണ്. അല്ലാഹു തആല നമ്മുടെ എല്ലാം ഖബറിടങ്ങളെ വിശാലമാക്കി നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ജഅൽ ഖുബൂറനാ വഖുബൂറഹും റൗളതൻ മിൻ റിയാദിൽ ജിനാൻ വലാ തജ്അലില്ലാഹുമ്മ ഖുബൂറനാ വഖുബൂറഹും ഹുഫ്റതൻ മിൻ ഹുഫറിൻ നീറാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى.